വഴിക്കടവ് ഗ്രാമപഞ്ചായത്തിൻ്റെ സ്റ്റാൻഡിംഗ് കൗൺസിലായി അഡ്വക്കേറ്റ് കൃഷ്ണരാജിനെ നിയമിച്ചത് അന്നത്തെ കാലത്ത് വഴിക്കടവ് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയുടെ ചുമതലയുണ്ടായിരുന്ന Nilambur B D O Santhosh എന്ന വ്യക്തി ചുമതലയുള്ള സമയത്താണ്. ആ ഒരു നിയമനത്തെക്കുറിച്ച് യഥാർത്ഥത്തിൽ ഭരണസമിതി വേണ്ടത്ര അറിവുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ഇന്ന് ഈ വാർത്ത വന്നതിന് ശേഷമാണ് ഞങ്ങളെല്ലാം ഈ വിഷയത്തിൽ ഇടപെടുന്നത്. ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് ശ്രീമതി തങ്കമ്മ നെടുമ്പടിയോടും ജന വൈസ് പ്രസിഡൻ്റായിട്ടുള്ള റെജി കണ്ടത്തിലിനോടും ഈ വിഷയത്തെ സംബന്ധിച്ച് വിശദീകരണം ചോദിച്ചപ്പോൾ അവർ നൽകിയിട്ടുള്ള വിശദീകരണമാണിത്. നേരത്തെ അവിടെ നിലനിൽക്കുന്ന കേസുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്ന അഡ്വക്കേറ്റ് അദ്ദേഹം ഒഴിയാൻ സന്നദ്ധത അറിയിക്കുകയും പകരമായി ഒരു അഡ്വക്കേറ്റിനെ നിയമിക്കുകയാണുണ്ടായത്. അതിൽ ഈ ബി ഡി ഒ സന്തോഷ് എന്ന് പറയുന്ന വ്യക്തിയുടെ ചില ഗൂഢ താല്പര്യങ്ങളുണ്ട് എന്നാണ് ഞങ്ങൾക്കിപ്പോൾ മനസ്സിലാകുന്നത്. ബി ഡി ഒ സന്തോഷ് വഴിക്കടവിൽ ചാർജ് വരുന്നത് വഴിക്കടവിലെ ഗ്രാമപഞ്ചായത്ത് വാർഡുകളുടെ വിഭജനവുമായി ബന്ധപ്പെട്ട് സി പി എമ്മിൻ്റെ രാഷ്ട്രീയ തീരുമാനം നടപ്പിലാക്കാനുള്ള ഒരു ഉദ്യോഗസ്ഥനായിട്ടാണ്. അദ്ദേഹത്തിൻ്റെ ആ നിയമനത്തിൽ തന്നെ അതിശക്തമായ വിയോജിപ്പുണ്ടായിരുന്നു. ഗ്രാമപഞ്ചായത്തിൻ്റെ ഭരണസമിതിയുടെയോ അതല്ലെങ്കിൽ മറ്റുള്ള ആളുകളുടെയോ ഒന്നും ഒരു കൺസെൻസസോട് കൂടിയുള്ള ഒരു വാർഡ് വിഭജനമൊന്നുമല്ല അദ്ദേഹം അവിടെ നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സി പി എമ്മിൻ്റെ ഒരു താല്പര്യത്തിന് വേണ്ടി വന്ന ഒരു സെക്രട്ടറി ഇത്തരത്തിലൊരു സംഘപരിവാറുകാരനായ അഡ്വക്കേറ്റ് കൃഷ്ണരാജിനെ, വെറും ഒരു സംഘപരിവാരൻ എന്ന് കൃഷ്ണരാജിനെ പറഞ്ഞാൽ പോരാ, വലിയ വിഷം ചീറ്റുന്ന കേരളത്തിൻ്റെ സാമൂഹിക ജീവിതത്തോട് വലിയ വെല്ലുവിളി ഉയർത്തുന്ന ഒരു അഡ്വക്കേറ്റ് കൂടിയാണ് അദ്ദേഹം. ഒരു ആ രീതിയിൽ സംഘപരിവാറിന് വേണ്ടി കുഴലൂത്ത് നടത്തുന്ന ആൾ കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ നിയമനം അദ്ദേഹം നടത്തിയത് വളരെയധികം ഗൂഢാലോചനയുള്ളതാണ്. ഈ ബി ഡി ഒ സന്തോഷിൻ്റെ ഭാര്യയാണ് സി പി എമ്മിൻ്റെ ജില്ലാ പഞ്ചായത്ത് അംഗമായി അവിടെ ഏരിയ കമ്മിറ്റിയൊക്കെ അംഗമായിരിക്കുന്ന ഷെറോണ റോയ്. Nilambur നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഷെറോണ റോയിയെ മത്സരിപ്പിക്കണം എന്നുള്ള രീതിയിലുള്ള ചർച്ചകളും സി പി എമ്മിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. ഇതെല്ലാം കൂടി കൂട്ടി വായിക്കുമ്പോൾ ഇതിൽ വലിയ ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അതിൻ്റെ വിശദാംശങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏത് എന്തൊക്കെ ആയാലും ശരി, അഡ്വക്കേറ്റ് കൃഷ്ണരാജിൻ്റെ നിയമനം ഉടൻ തന്നെ പിൻവലിക്കാൻ ഉള്ള നിർദ്ദേശം ഇരു പാർട്ടികളും അതിൻ്റെ ഭരണസമിതി പ്രസിഡന്റിനും വൈസ് പ്രസിഡന്റും നൽകിയിട്ടുണ്ട്. പ്രസിഡന്റ് മുസ്ലിം ലീഗിൻ്റെ ജനപ്രതിനിധിയാണ്. എസ് ടി വനിതാ റിസർവേഷനാണ് വഴിക്കടവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്ഷിപ്പ്. ആ രീതിയിൽ മുസ്ലിം ലീഗിൻ്റെ സീറ്റിൽ നിന്ന് വിജയിച്ച തങ്കമ്മ നെടുമ്പടിയാണ് പ്രസിഡന്റായിരിക്കുന്നത്. വൈസ് പ്രസിഡന്റ് റെജി കണ്ടത്തിൽ കോൺഗ്രസിൻ്റെ നോമിനിയാണ്. മാത്രമല്ല, ഞങ്ങൾക്ക് വളരെ കൃത്യമായി കേരളത്തിലെ പൊതുസമൂഹത്തോടും ആ വാർത്ത കണ്ട് വിഷമിച്ച പ്രവർത്തകരോടും അനുയായികളോടും എല്ലാ മതനിരപേക്ഷ ആളുകളോടും പറയുവാനുള്ളത്, വഴിക്കടവ് ഗ്രാമപഞ്ചായത്തിന് വേണ്ടി അടുത്തതായി ഹൈക്കോടതിയിൽ ഹാജരാകാൻ advocate krishnaraj ഉണ്ടാകില്ല എന്നുള്ള ഒരു ഉറപ്പാണ്.
ഈ ഭരണസമിതി ഒട്ടും അറിഞ്ഞുകൊണ്ടുള്ളൊരു തീരുമാനമല്ല ഇത്. ബി ഡി ഒ സന്തോഷ് എന്ന് പറയുന്ന വ്യക്തി മാത്രം അങ്ങനെയാണോ നമ്മൾ വിലയിരുത്തുന്നത്?
തീർച്ചയായിട്ടും സാധാരണഗതിയിൽ ഈ രീതിയിലുള്ള കേസുകൾ, അതിൻ്റെ റെപ്രസെൻറ്റേഷൻ, കോടതിയിൽ നിന്നുള്ള അതിൻ്റെ എന്നാണ് കേസ് വരുന്നത്, ഇത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഭരണസമിതി എല്ലാ സമയത്തും അറിവുള്ളവരായിരിക്കില്ല. അതുപോലെയുള്ള ഒരു നടപടികളാണ് ഈ വിഷയത്തിലുണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിൽ ഒരു പൊളിറ്റിക്കൽ നിയമനമോ അല്ലെങ്കിൽ അറിഞ്ഞുകൊണ്ടുള്ള നിയമനമോ ഒന്നുമല്ല.
advocate krishnarajിനെ പോലുള്ള ഒരാളെ ഒരു സംഘപരിവാറിനെ അറിഞ്ഞുകൊണ്ട് ഒരാളും വെക്കില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. ആ രീതിയിലുള്ള ഒരു നിയമനമല്ല, സന്തോഷിൻ്റെ ഭാഗത്തുനിന്ന് വന്നിട്ടുള്ള ഒരു പ്രവൃത്തിയായിട്ടാണ് ഇതിനെ മനസ്സിലാക്കുന്നത്. ഞങ്ങളതിൻ്റെ വിശദാംശങ്ങൾ വീണ്ടും എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഈ വാർത്ത വന്നതിന് ശേഷമാണ് പാർട്ടി നേതൃത്വം എല്ലാവരും ഈ വിഷയത്തെക്കുറിച്ച് അറിയുന്നത്, മനസ്സിലാക്കുന്നതുമുള്ളൂ. ഇതിൽ പാർട്ടി മെമ്പർമാരുടെ ഭാഗത്തു നിന്ന് ഭരണസമിതി പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് എന്നിവരുടെ ഭാഗത്തുനിന്ന് വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ളതും പരിശോധിക്കുന്നുണ്ട്. സ്വാഭാവികമായും ഒരു ഭരണസമിതി ആകുമ്പോൾ ഇത്തരം കാര്യങ്ങൾ അറിയേണ്ടതല്ലേ എന്ന ചോദ്യം പ്രസക്തമാണ്. അങ്ങനെയുണ്ടെങ്കിൽ ആ കാര്യത്തെക്കുറിച്ചും പാർട്ടി തുടർ ദിവസങ്ങളിൽ അന്വേഷിക്കും, ആവശ്യമായ നടപടികൾ കൈക്കൊള്ളും.
എന്നാലും krishnarajിനെ അത് മാറ്റാൻ വേണ്ടിയിട്ടുള്ളൊരു തീരുമാനത്തിലേക്കാണ് ഭരണസമിതിയും പാർട്ടിയുമൊക്കെ കടക്കുന്നത്.
തീർച്ചയായിട്ടും മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാർ, ഇപ്പോൾ കോൺഗ്രസിൻ്റെ വർക്കിംഗ് പ്രസിഡന്റ് അനിൽകുമാർ, വിശ്വനാഥ്, ഷാഫി പറമ്പിൽ ഇവരൊക്കെ ഇവിടെയുണ്ട്. അവരൊക്കെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിൻ്റെ പ്രാദേശിക നേതൃത്വത്തോട് സംസാരിച്ചിട്ടുണ്ട്. മുസ്ലിം ലീഗ് ലീഡർഷിപ്പും സംസാരിച്ചിട്ടുണ്ട്. അത് അത് അതടിസ്ഥാനത്തിൽ വൈസ് പ്രസിഡന്റിനോടും പ്രസിഡന്റിനോടും ഞങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന അടിസ്ഥാനത്തിലാണ് പറയുന്നത്. ഇനി വഴിക്കടവ് ഗ്രാമപഞ്ചായത്തിൻ്റെ സ്റ്റാൻഡിംഗ് കൗൺസിലായി advocate krishnaraj ഹൈക്കോടതിയിൽ ഹാജരാവില്ല.